ചേട്ടാ, ഈ സംഘത്തിൻ്റെ നൂറാമത് വാർഷികം വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചടങ്ങുകളും അതിൻ്റെ ഒരു ഇതൊക്കെ നടക്കുകയാണ്. അപ്പോൾ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഗണഗീതങ്ങൾ അത് പ്രത്യേകിച്ചും Kerala ത്തിൽ അതിൻ്റെ വളർച്ചയിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിപ്പോൾ ദേശീയതയിൽ ഊന്നിയുള്ളതായിക്കോട്ടെ, സാമൂഹ്യ സമരസതയിലായിക്കോട്ടെ, അങ്ങനെയുള്ള ഇപ്പോൾ ഹിന്ദുത്വത്തിലായിക്കോട്ടെ, മാതൃഭൂമിയോടുള്ള സ്നേഹം, ത്യാഗം, ഇതിലൊക്കെ വളരെ നല്ല വരികൾ ഈ ഈ ഗണഗീതങ്ങളിലൂടെ ഈ ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ വലിയ തമാശകളും ഉണ്ടായിട്ടുണ്ട്. കാര്യം ഞാൻ പഠിക്കുന്ന സമയത്ത് ഈ പരമപവിത്ര മദാമി മണ്ണിൽ നിന്നുള്ള ഗണഗീതം, അപ്പോൾ അത് ആർ എസ് എസിൻ്റെ ഗണഗീതമാണെന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ കുറച്ച് പേരെന്നെ തല്ലാൻ വന്നു. അത് ആർ എസ് എസിൻ്റെ അല്ല, ഞങ്ങളുടെ ദേശഭക്തി ഗാനാണ്, ഞങ്ങൾ സ്കൂളിൽ പാടി സമ്മാനം വാങ്ങിയതാണ് എന്ന് പറഞ്ഞിട്ട്. ഇത് എൻ്റെ അനുഭവമാണ്. അപ്പോൾ അങ്ങനെ ജനങ്ങളിലേക്ക് എത്തുന്ന രീതിയിലുള്ള ദേശീയത സ്ഫുരിക്കുന്ന ഒരുപാട് ഗണഗീതങ്ങൾ, ഒപ്പം എങ്ങനെ വേണം ഒരു പ്രവർത്തനം, സംഘടനാ പ്രവർത്തനം എങ്ങനെ വേണം, സ്വയംസേവകർ എങ്ങനെ വേണം എന്ന് പറയുന്ന ഗണഗീതങ്ങൾ, ഇങ്ങനെ പിന്നെ സംഘസ്ഥാപകനായ ഡോക്ടർ ജി, ഗുരുജി, ഇവരെ പറ്റിയുള്ള ഗണഗീതങ്ങൾ, അങ്ങനെ സംഘത്തിൻ്റെ ആ വളർച്ചയിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് ഗണഗീതങ്ങൾ. എങ്ങനെയാണ് ഈ ഗണഗീതങ്ങളിലേക്ക് ഇങ്ങനെ സംഘം വരുന്നതും? ഈ അടുത്ത സമയത്ത് തന്നെ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തിയ പത്രസമ്മേളനത്തിൽ ഉൾപ്പെടെ ആർ എസ് എസിൻ്റെ ഹിന്ദി ഗണഗീതം അവർ പറഞ്ഞു. അപ്പോൾ അത്രത്തോളം വലിയൊരു രീതിയിലേക്ക് ഈ ഗണഗീതങ്ങൾ എത്തി. എങ്ങനെയാണ് അതിന് കഴിയുന്നത്?
Rashtriya Swayamsevak Sangh എന്ന് പറയുന്നത് തന്നെ ഒരു എവല്യൂഷനാണ്, ഒരു റവല്യൂഷനല്ല. മറ്റ് പലരും റവല്യൂഷനെ കുറിച്ചാണല്ലോ പറയുക. Rashtriya Swayamsevak Sangh എപ്പോഴും എവല്യൂഷനിലാണ് വിശ്വസിക്കുന്നത്, പരിണാമത്തിലാണ്. സംഘം തുടങ്ങിയത് തൊട്ട് നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ചിൽ സംഘം തുടങ്ങുന്നു. സംഘം തുടങ്ങുമ്പോൾ അതിൻ്റെ കാര്യപദ്ധതിയെക്കുറിച്ചൊന്നും അത്ര വിപുലമായ ഒരു ചിന്തയൊന്നും ഉണ്ടായിട്ടില്ല. നാടിനെ സേവിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാവണം, രാഷ്ട്രത്തെ പരമ പ്രധാനമായി കാണുന്നവരുണ്ടാവണം. അന്ന് ഡോക്ടർജിയുടെ വീട്ടിൽ ഏതാനും കൗമാരപ്രായക്കാർ, ചില മുതിർന്നവർ എല്ലാവരും കൂടെ കൂടിച്ചേർന്നിട്ട് നമ്മൾ സംഘം തുടങ്ങുകയാണെന്ന് പറഞ്ഞ് തുടങ്ങുകയാണല്ലോ ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന ആർ എസ് എസിൻ്റെ ശാരീരിക് വിഭാഗം, ബൗദ്ധിക് വിഭാഗം, സമ്പർക്ക വിഭാഗം, പ്രചാര വിഭാഗം, അങ്ങനെയുള്ള വിഭാഗങ്ങളൊന്നുമില്ല. ആദ്യം ശരിക്കുണ്ടാകുന്നത് ശാരീരിക് വിഭാഗമാണ്. ഫിസിക്കൽ എക്സസൈസ് വേണം. അതിന് നമുക്കറിയാം, അന്ന് സംഘത്തിന് വ്യവസ്ഥയില്ലാത്തതുകൊണ്ട് അഖാഡകളിൽ പോകാൻ പറഞ്ഞു. എന്നാൽ നമ്മുടെ ഇന്നത്തെ ജിംനേഷ്യം പോലുള്ള പരിപാടിയാണ് അഖാഡകളിൽ പോകാൻ പറഞ്ഞു. അപ്പം ഈ അഖാഡകളിൽ പോയി തുടങ്ങിയ സമയത്ത് ഈ അഖാഡകൾ തമ്മിൽ നാഗപ്പൂരിൽ മത്സരങ്ങളുണ്ട്. എന്ന് വെച്ചാൽ അനാരോഗ്യകരമായ മത്സരം. നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലും കളരികളും കരാട്ടെ സ്കൂളുകളൊക്കെ തമ്മിൽ ഉള്ള വാശികളും സ്പർദ്ധയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വാശി സ്പർദ്ധയൊക്കെ സ്വയം സേവകരിലേക്ക് ഉണ്ടാകാൻ പാടില്ല. കാരണം ഡോക്ടർജിയുടെ മനസ്സിലുള്ള സ്വയം സേവകത്വം എന്ന് പറയുന്നത് ഒരു പരമസാത്വികമായ ഭാവമാണ്. ദേശഭക്തിയുടെ ആധിക്യവും പരമസാത്വികമായ സ്വഭാവ സവിശേഷതകളുമാണ് ഡോക്ടർ ജി ഭാവന ചെയ്യുന്നത്. അപ്പോൾ ഈ അഖാഡകളിൽ ഇവരെ അയച്ചപ്പോഴുണ്ടായ പ്രശ്നം, ഈ അഖാഡകൾ തമ്മിലുള്ള സ്പർദ്ധ സ്വയംസേവകരുടെ മനസ്സുകളെ മലിനമാക്കി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ തന്നെ ശാരീരിക പദ്ധതി വേണം. അങ്ങനെ ശാരീരിക പദ്ധതി എവോൾവ് ചെയ്തു.
ഉടൻ നമുക്ക് ശരീരം മാത്രം പോരല്ലോ, ബുദ്ധിയും വേണമല്ലോ. അങ്ങനെ അടുത്ത സ്റ്റെപ്പായിട്ട് ഡെവലപ്പ് ചെയ്തത് ബൗദ്ധിക് വിഭാഗമാണ്. ഈ ബൗദ്ധിക് വിഭാഗം എന്ന് പറഞ്ഞാൽ അന്ന് ഈ ബൗദ്ധിക്കൊക്കെ നടത്തിയത് ഡോക്ടർജി തന്നെയാണ്, അല്ലാതെ വേറെ ആരുമില്ലല്ലോ, ഡോക്ടർജി ആണല്ലോ ഇതെല്ലാം. അപ്പോൾ അന്ന് ആഴ്ചയിൽ ഒന്നാണ് ഈ ബൗദ്ധിക്. നമ്മൾ ഇന്നതിന് സംഘം പറയുന്നത് ബൗദ്ധിക് സാംഘിക് എന്നാണ്. അത് പല ശാഖകളിലുള്ള പ്രവർത്തകരെല്ലാം കൂടെ ഒരുമിച്ച് വരുന്നു, ഏതെങ്കിലും ഒരു വിഷയം നിശ്ചയിക്കുന്നു, ഒരധികാരി സംസാരിക്കുന്നു, പിന്നീട് ചിലപ്പോൾ അതിനെക്കുറിച്ച് ചർച്ചകളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ അന്ന് ഡോക്ടർജി ഈ ബൗദ്ധിക്കുകൾ നേരിട്ട് നടത്താൻ രാജകീയ വർഗം എന്നാണെന്ന് പേരിട്ടിരുന്നത്, രാജകീയ വർഗം. ഇപ്പോൾ ബൗദ്ധിക് കേവലം ഒരു പ്രസംഗം പ്രഭാഷണം മാത്രമായി തുടങ്ങി. അതുപോലെ സംഘത്തിൻ്റെ ഒരു മണിക്കൂർ കാര്യപദ്ധതിയിൽ നമ്മൾ വ്യക്തി നിർമ്മാണം എന്താണ് എന്ന് ഡോക്ടർജി നിർവചിച്ചു. ഇപ്പോൾ ഒരു വ്യക്തി എന്താണ് വ്യക്തി എന്താണ് എന്ന് നിർ നിർ നിർവചിച്ചു കഴിഞ്ഞപ്പോൾ അത് ശരീരമുണ്ട്, മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, ആത്മാവുണ്ട്. ഭാരതീയമായ സങ്കല്പനമനുസരിച്ച് ഈ നാല് ഘടകങ്ങളുണ്ട്. ഈ നാല് ഘടകങ്ങൾക്കും ആവശ്യമായ ട്രെയിനിങ് കിട്ടുന്ന തരത്തിലുള്ള കാര്യപദ്ധതി വേണം. അപ്പം ശാരീരികമുണ്ട്. അപ്പം മനസ്സിനും ബുദ്ധിക്കും ആത്മാവിനും വേണ്ടി വരുന്നത് ഇത്തരത്തിലുള്ള ആശയപരമായ കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ ബൗദ്ധിക വിഭാഗത്തിൻ്റെ എവല്യൂഷൻ, ഞാൻ പറഞ്ഞല്ലോ റവല്യൂഷൻ അല്ല എവല്യൂഷൻ, അടുത്ത സ്റ്റെപ്പ്. ഈ എവല്യൂഷനിൽ വന്നതാണ് സത്യത്തിൽ ഈ ഗീതങ്ങൾ, ദേശഭക്തി ഗീതങ്ങളാണ് ആദ്യം. അതിന് നമ്മൾ ഗണഗീതം എന്ന് പറഞ്ഞു. ഗണഗീതം എന്ന് പറഞ്ഞാൽ ഗണം ഒരുമിച്ച് പാടുന്നത്, സംഘഗാനം എന്ന് നമ്മളിപ്പോൾ മലയാളത്തിൽ പറയും. സംഘഗാന മത്സരം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ പറഞ്ഞപ്പോൾ ഗണഗീതമായി. അപ്പം ആദ്യകാലത്ത് അങ്ങനെ ഗണഗീതം എഴുതുന്ന സാഹിത്യകാരന്മാരൊന്നും നമ്മുടെ കൂടെ ഇല്ല. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അന്നൊക്കെ നിലവിലുള്ള ചില ദേശഭക്തി ഗാനങ്ങളൊക്കെ എടുത്തു പാടി തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.